എനിക്കിന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, 2023 മെയ് 20 മുതൽ 22 വരെ തൃശ്ശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSSന്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ RSSന്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു. ആ RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു. അതാണ് ചോദ്യം. അതായത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ ADGP ഇദ്ദേഹത്തെ കാണാൻ പോയത്, ദത്താത്രേയ ഹൊസബളയെ കാണാൻ പോയത്. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP law and order വഴി RSS general സെക്രട്ടറിയോട് സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത്? അതിന് കേരളത്തിലെ ഒരു RSS നേതാവ്, തിരുവനന്തപുരത്തുള്ള ഒരു RSS നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത്?